ഒരു പാവക്ക മെഴുക്കുപുരട്ടി ഉണ്ടാക്കണം. പാവക്ക ഇതാ ഇതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. നീളത്തിൽ മുറിച്ചിട്ട് പിന്നെ ചെറുതായി ചെറുതായി മുറിച്ചെടുത്തതാണ്. അപ്പം ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പിട്ടിട്ട് കുറച്ച് നേരം വെക്കാം. മഞ്ഞൾപ്പൊടി, ശേഷം മുളക് പൊടി, പിന്നെ ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ്. ഇത് മൂന്നിട്ടിട്ട് കൈ കൊണ്ട് ഒന്നിങ്ങനെ ഇതാക്കി വെക്കാം. കുറച്ച് നേരം വച്ച് കഴിയുമ്പോൾ ഇതിൽ കുറച്ച് വെള്ളം വരും. എന്നിട്ട് നമുക്ക് ഉപ്പേരിയാക്കി എടുക്കാം. മെഴുക്കുപുരട്ടി, ഉപ്പേരി, തോരൻ, അങ്ങനെ ഓരോ സ്ഥലത്ത് ഓരോ പേരല്ലേ. അതാ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇതിങ്ങനെ അടച്ച് വെക്കുക കുറച്ച് നേരം. അത് പാൻ വെച്ചിട്ടുണ്ട് പാവയ്ക്ക മെഴുക്കുപുരട്ടി വെക്കാനായിട്ട്. അതിൻ്റെ വെള്ളപ്പറ്റി പോയിട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒഴിക്കാം. വെള്ളം ഇട്ടിട്ടുണ്ട്. ഒരു തുള്ളി ഉണ്ടായിരുന്നു, അതാണത് പൊട്ടിത്തെറിക്കുന്നത്. നമുക്ക് പാവയ്ക്കാകുമ്പോൾ കുറച്ചധികം വെളിച്ചെണ്ണ ഒഴിക്കാം. എന്നിട്ട് പിന്നെ ഞാൻ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ഒരു പച്ചമുളകും കുറച്ച് കരിവേപ്പിലയും കൂടി ഇടുന്നുണ്ട്. ഫസ്റ്റ് ഇതിടാം. കടുകൊന്നും ഇടുന്നില്ല ഇതിൽ. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതിൽ ലേശം ഉപ്പിട്ട് കൊടുക്കാം, കാരണം നമ്മൾ പാവക്കയിൽ ഉപ്പിട്ട് വെച്ചുകൊണ്ട് ലേശം ഉപ്പ്. ഉപ്പ് ഇവിടെ വളരെ കുറവാണ് ഉഴുസയിൽ. ആ ഉള്ളിയൊക്കെ ഒന്ന് ഇതായി വരുന്നുണ്ട്. ഇതാണ് പാവയ്ക്ക. നമ്മൾ നേരത്തെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിലേക്ക് ഇടാം. പാവക്ക ഫുള്ള് ഇട്ടിട്ടുണ്ട്. ഇളക്കി മിക്സാക്കാം. ഇത് ഫുള്ള് ഇതിൽ അത് ഫുൾ ഫ്ലെയിമിലിട്ട് തന്നെ ആക്കിയെടുക്കണം നല്ലത്. പെട്ടെന്നാവുകയും ചെയ്യല്ലോ. നമ്മളിവിടെ ഇങ്ങനെ നിന്ന് തന്നെ തുറന്ന് വെച്ചിട്ട് തന്നെ ആക്കാം. പാവയ്ക്ക വെന്തിട്ടുണ്ട് ഒരു ഇതല്ലേ, പെട്ടെന്നാവും, അധികം കയ്പുണ്ടാവില്ല. പാവയ്ക്ക തോരൻ വെക്കാം ചെറുതായി മുറിച്ചിട്ട്. അങ്ങനെ ഇവിടെ തേങ്ങ ഇട്ടിട്ട് അങ്ങനെ തോരൻ വലിയ ഇഷ്ടമില്ല, ഇങ്ങനെ മെഴുക്കുപുരട്ടികളാണ് ഇഷ്ടം. നിങ്ങളെങ്ങനെയാണ് പാവയ്ക്ക വെക്കണേന്നൊന്ന് കമൻറ്റ് ചെയ്യണേ.
അതിൽ വെള്ളമൊക്കെ വറ്റി. അപ്പോൾ കുറച്ചും കൂടി ഒന്ന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കാരണം സ്റ്റീലിൻ്റെ പാത്രം കൂടെ ആയതുകൊണ്ട് അടി പിടിക്കാൻ സാധ്യതയുണ്ട്. ചെറുതായിട്ട് പൊട്ടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതാ പാവക്ക മെഴുക്കുപുരട്ടി റെഡി ആയിട്ടുണ്ട്. നമ്മൾ കട്ട തൈരും ഒരു പപ്പടം ഉണ്ടെങ്കിൽ അത് മാത്രം മതി. പക്ഷെ ഇവിടെ അത് മാത്രം പോരാ, ഇവിടെ മക്കൾ കഴിക്കൂല പാവക്ക, അവർക്ക് വേറെ കറി വേണം. അപ്പോൾ ഓക്കെ ബൈ. ഇഷ്ടമായെങ്കിലും ഒന്ന് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.